ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓഫർ പ്രൈസിൽ കുറച്ച് നൈറ്റിയുടെ കളക്ഷനായിട്ടാണ്. അത് നമ്മളെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചുങ്കിടി നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. റേറ്റ് വന്നിട്ട് നൂറ്റി അൻപത് രൂപയാണ്. വളരെ കുറച്ച് പീസേ ഉള്ളൂ. ഈ മോഡലിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് വളരെ കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത കളറ് ഇതാണ്. ഇതൊക്കെ അൻപത്താറ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും റേറ്റ് കുറവായത് ഡാമേജ് ഉള്ളതോ അങ്ങനെ കംപ്ലൈൻറ്റ് ഉള്ളതോ ഒന്നും അല്ല കേട്ടോ. നല്ല അടിപൊളി സാധനം തന്നെയാണ്. നമ്മളിത് ഇരുന്നൂറ്റി അറുപതിനൊക്കെ സെയിൽ ചെയ്തായിരുന്നു. പക്ഷേ ഇതിൻ്റെ കുറച്ച് പീസ് ഇവിടെ ഇങ്ങനെ ബാക്കിയുള്ളതുകൊണ്ട് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത് കാണിക്കുന്നത് സിബില്ലാത്ത ടൈപ്പ് നൈറ്റിയാണ്. അപ്പോൾ നല്ലൊരു കോഫി കളറാണ്, ഡാർക്ക് കോഫി കളറാണ്. ഇതും അൻപത്താറ് സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. സാധാരണ അമ്പത്താറ് സൈസൊക്കെ നാൽപ്പത്തെട്ട് നാൽപ്പത്താറ് ചെസ്റ്റ് വീതി അങ്ങനെയാണ്. ഇത് ഇതിൻ്റെ ചെസ്റ്റ് വീതി അൻപത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്ക് അടിപൊളി നെക്കാണ്, വി നെക്കാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു പീസും കൂടിയുണ്ട്. അത് നല്ലൊരു മെറൂണാണ്, നല്ല ഡാർക്ക് മെറൂൺ തന്നെ. പ്രിൻറ്റിലൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഡെലിവറി ചാർജ് ഉണ്ടാകും കേട്ടോ. കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ട് കൂടും. ഒന്നോ രണ്ടോ പീസൊക്കെ എടുക്കുകയാണെങ്കിൽ അറുപത് രൂപ ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത മോഡൽ ഇതാണ്. ഇതൊരു സാധാ സിമ്പിൾ നൈറ്റിയാണ്. ഇത് മെറൂണിലാണ് വന്നിട്ടുള്ളത്. ഇത് സിബിളുള്ള ടൈപ്പാണ് കേട്ടോ. അൻപത്താറ് സൈസാണ്. അപ്പോൾ ഇതുവരെ കാണിച്ചതൊക്കെ അമ്പത്താറ് സൈസാണ്. ഇനി കുറച്ച് ഷാൾ നൈറ്റിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു, ഇരുന്നൂറ്റൻപത് രൂപക്ക് കൊടുത്തിരുന്നു. അതിലൊരു രണ്ട് മൂന്ന് പീസ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇത് അറുപതാണ് കേട്ടോ ഇതിൻ്റെ സൈസ്. നല്ല ഡാർക്ക് കളറുകളാണ്. ഇരുന്നൂറ്റൻപത് രൂപയാണ് ഷാൾ നൈറ്റി. ഇരുന്നൂറ്റൻപത് രൂപക്കൊന്നും ഷാൾ നൈറ്റി എവിടെ നിന്നും കിട്ടില്ല. അത് നമ്മൾ സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ റേറ്റിൽ കൊടുക്കുകയാണ്, പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക.